അതുപോലെ തന്നെ ഖിൽജി, തുഗ്ലക്കുകൾ, രജപുത്ര വംശങ്ങൾ, മംലൂക്കുകൾ, ഇങ്ങനെ ഒരുപാട് വംശങ്ങൾ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. മുഗളന്മാരും മംലൂക്കുകളും തുഗ്ലക്കുകളും ഖിൽജികളും ഒക്കെ തന്നെ ഇന്ത്യ രാജ്യത്ത് പതിറ്റാണ്ടുകളോളം ഭരണം നടത്തിയിട്ട് ഇന്ത്യയുടെ മതേതര പൈതൃകത്തിന് എന്തെങ്കിലും രീതിയിലുള്ള പോറലുകളോ പരിക്കുകളോ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് കാലം ചേർത്തു വച്ച് നിർത്തിയ ഒരു നഗ്ന സത്യമാണ്. ഡോക്ടർ അംബേദ്കർ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ശില്പിയാണ്. നമുക്കറിയാം, ഒരുപാട് സാഹസങ്ങൾ, ഒരുപാട് പ്രശ്നപ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിലൂടെയാണ് അംബേദ്കർ ജീവിക്കുന്നത്. മഹാരാഷ്ട്രയുടെ ഇന്നത്തെ മുംബൈയുടെ പാർശ്വഭാഗമായ ഒരു ഓണങ്കാറ മൂലയിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്നുപോയ ഭീമാ റാവു എന്ന് പറയുന്ന ഒരു കുട്ടി അധസ്ഥിത വംശജനാണ്, അവർണനാണ് എന്ന് മുദ്ര കുത്തപ്പെട്ടതിൻ്റെ പേരിൽ ഉന്നത കുലജാതന്മാരുടെ കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കൽ നിഷിദ്ധമാണ്. പക്ഷേ ഈ കുട്ടിക്ക് അതൊന്നും അറിയൂല. ദാഹപരശനായ ഈ ഭീമാറാവു എന്ന് പറയുന്ന കുട്ടി ആ കിണറ്റിൽ നിന്ന് ദാഹത്തിൻ്റെ കൊടുമ കൊണ്ട് വെള്ളം മുക്കി കുടിച്ചു. ആ കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഉന്നത ജാതിക്കാരനായ ഒരു തമ്പ്രാൻ എന്ന് വിശേഷിക്കപ്പെടുന്നവൻ്റെ മോന് ഇത് കാണുന്നത്. അവൻ നാട്ടുകാരെ വിളിച്ചു കൂട്ടുകയാണ്, ഓടി വരൂ നാട്ടുകാരെ, നമ്മുടെ നമുക്ക് വേണ്ടി സന്നദ്ധമാക്കപ്പെട്ടിരിക്കുന്ന ഈ സംശുദ്ധിയുടെ ഈ കിണറിതാ ഒരു താഴ്ന്ന വർഗക്കാരനായ കുട്ടി വെള്ളം കുടിച്ച് അശുദ്ധമാക്കിയിരിക്കുന്നു. അതായിരുന്നു അവിടുത്തെ പ്രഖ്യാപനം. അശുദ്ധമാക്കി എന്ന് കേട്ടതോടുകൂടെ നാട്ടുകാർ മുഴുവൻ വടിയും പട്ടികയുമായിട്ട് ഓടി വന്ന് ഈ കൗമാരക്കാരനെ പൊതിരെ തല്ലുകയാണ്. തല്ലുകിട്ടി തല്ലുകിട്ടി അന്നത്തെ സന്ധ്യാനേരത്ത് അവശനായി ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും കനത്ത് നീര് വെച്ച് നീലിച്ച് രക്തം വാർന്നൊഴുകി ആ കുട്ടി വരാൻ വൈകി. അമ്മ അവനെ തെരഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവൻ തിരിച്ചു പോകുമ്പോൾ അമ്മ വല്ലാണ്ടായി പോയ തൻ്റെ മകനെയാണ് കാണുന്നത്. അങ്ങനെ അമ്മ നിലവിളിക്കുന്നുണ്ട്, അവന് ആവശ്യമായ ഔഷധക്കൂട്ടുകളൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അന്ന് അമ്മയോട് ഈ ഭീമാറാവു എന്ന് പറയുന്ന കുട്ടി പറഞ്ഞൊരു മറുപടിയുണ്ട്, അമ്മേ, എൻ്റെ വിദ്യാഭ്യാസത്തിലൂടെ എൻ്റെ നിലപാടിലൂടെ ഇതിന് ഞാൻ ലോകത്തിന് മറുപടി കൊടുക്കുമെന്നും. ആ കുട്ടിയാണ് പിൽക്കാലത്ത് സ്വാതന്ത്ര്യാനന്തര ഭാരതം കണ്ട ആദ്യത്തെ നിയമമന്ത്രിയും ഞാനും നിങ്ങളൊക്കെ ഇവിടെ സ്വച്ഛന്തമായി സർവസ്വതന്ത്രരായി ഇരിക്കുന്നതിൻ്റെ കാരണക്കാരായ അല്ലെങ്കിൽ കാരണമായ ഭരണഘടനയുടെ ശില്പി എന്നൊക്കെ പറയുന്ന ഡോക്ടർ ഭീമാറാവു അംബേദ്കർ. നമ്മളെപ്പോഴും തിരിച്ചറിയേണ്ടത്, നമ്മളൊക്കെ ഇന്നലകളിലൂടെ അങ്ങനെ ആ മുൾപടർപ്പുകളുള്ള സ്ഥലങ്ങളിലൂടെ നമ്മുടെ വല്യപ്പമാർ വല്യച്ഛന്മാർ നഗ്നപാതരായിട്ട് ഈ വൈതരണികളെയൊക്കെ തൃണവൽക്കരിച്ച് നടന്നു വന്ന് തീ ജീവത്യാഗം സഹിച്ചതിൻ്റെ ഒരു ഫലമാണ് നമ്മളൊക്കെ ഇന്നിവിടെ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത്. We the people of India എന്നാണ് ഡോക്ടർ അംബേദ്കർ എഴുതി വെച്ചത്. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ. അതുകൊണ്ട് from the people, for the people, by the people, അല്ലേ? ജനങ്ങളിൽ നിന്ന് ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ് ഓരോ കാൻഡിഡേറ്റ്സും. അപ്പോൾ അവർക്ക് ദൗത്യമുണ്ട്. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ ജനാധിപത്യ രാജ്യമെന്ന് ഇന്ത്യയെ പറയുന്നത്. ഇന്ത്യയുടെ ഒരു വൈവിധ്യത്തെപ്പറ്റി നമ്മൾ ചിന്തിച്ചു നോക്ക്. ഒരു ഏത് രാജ്യത്താണ് ഇത്രയും വലിയ വൈവിധ്യമുള്ളത്? അതുകൊണ്ടാണ് നരവംശങ്ങളുടെ പണിശാല എന്ന് ഇന്ത്യയെപ്പറ്റി പറഞ്ഞത്. കാരണം ഒരു ലോക സഞ്ചാരം നടത്തിയ പ്രതീതി ഇന്ത്യയുടെ ഒരറ്റത്ത് നിന്ന് കശ്മീരം മുതൽ കന്യാകുമാരി വരെ ഒരാൾ സഞ്ചരിച്ചാൽ അയാൾ ലോക സഞ്ചാരം നടത്തിയ ഒരു സഞ്ചാരിയെ പോലെയായി. അതുകൊണ്ടാണ് ഇബ്നു ബത്തൂത്തക്കൊക്കെ ഇന്ത്യയിലൂടെ സഞ്ചാരപഥങ്ങളെ ക്രമീകരിക്കാൻ ചോദനയുണ്ടായത്. നമ്മൾ ആലോചിക്കണം, എപ്പോഴും മലയാളക്കരയിലെ വേഷം വ്യത്യസ്തമാണ്, ഭാഷ വ്യത്യസ്തമാണ്, നമ്മുടെ തീന്മേശയിലെ വിഭവങ്ങൾ വ്യത്യസ്തമാണ്. തമിഴ്നാട്ടിൽ പോയാൽ ഇത് മൂന്നും മാറുകയാണ്, മുച്ചൂടും മാറുകയാണ്. ആന്ധ്രയിൽ തെലുങ്ക് ഭാഷയാണ്, പഞ്ചാബിൽ പഞ്ചാബി ഭാഷയാണ്, മിസോറാമിൽ മിസ ഭാഷയാണ്, ആസാമിൽ അസമീസാണ്, മേഘാലയയിൽ ഇംഗ്ലീഷാണ്, മഹാരാഷ്ട്രയിൽ പോയി കഴിഞ്ഞാൽ മറാത്തിയാണ്, ഗോവയിൽ പോയി പോയി കഴിഞ്ഞാൽ കൊങ്കണിയാണ്. എത്ര ഭാഷ ഒറ്റ രാജ്യം, അല്ലേ? എത്ര വേഷം ഒറ്റ രാജ്യം, എത്ര ഭൂഷാദികൾ ഒറ്റ രാജ്യം, എത്ര ഭക്ഷണ സംസ്കാരങ്ങൾ ഒറ്റ രാജ്യം. അതാണ് ഹം ബുൽബുലേ ഹൈ ഇസ്കി യേ ഗുൽസിതാ ഹമാരാ. നമ്മൾ ഇന്ത്യയുടെ ബുൽബുൽ പക്ഷികളാണെങ്കിൽ ഈ എല്ലാ വർണ്ണങ്ങളിലുമുള്ള പകിട്ടാർന്ന പക്ഷികൾക്ക് പറന്നുല്ലസിക്കാൻ ഒരു ആരാമം, ഒരു ഉദ്യാനം, അതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതാണ് ആയിരം പക്ഷികൾ പാറിപ്പറന്നാലും ആകാശമൊന്നു തന്നെ, പുഷ്പങ്ങളായിരം പൂത്തുവിടർന്നാലും ഉദ്യാനമൊന്നു തന്നെ, വേഷങ്ങളായിരം ഉണ്ടെങ്കിലും കർമ്മ വേദാന്തമൊന്നു തന്നെ, വെവ്വേറെ ഭാഷകൾ ഓതിയാലും ലോകത്തെല്ലാവരും ഒന്നു തന്നെ, അല്ലേ? ആ ഒന്നെന്ന ബോധത്തെ സ്ഥിരപ്രതിഷ്ഠ നേടിക്കൊടുക്കാനാണ് ഭീമാറാവു അംബേദ്കറുടെ പോലെയുള്ള ആളുകൾ ഇത്രയും വലിയ മഹാത്യാഗങ്ങൾ സഹിച്ചു പോയത്. ഇപ്പം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് വോട്ട് ചോരി. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒരു പുതിയ പ്രതീക്ഷ, അല്ലേ? അദ്ദേഹം ആറു മാസത്തെ ഭഗീരഥ യത്നം നടത്തിയിട്ടാണ് പുതിയ ജേർണലിസ്റ്റ് മീഡിയ വാർ റൂമുകൾക്ക് പോലും ഇന്ത്യ രാജ്യത്ത് ചെയ്യാൻ പേടിയുള്ള കാര്യങ്ങൾ നിർഭയം അദ്ദേഹം ചെയ്തത്. വിവരാവകാശ നിയമപ്രകാരമാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ അടുക്കൽ നിന്ന് വോട്ടർമാരുടെ ലിസ്റ്റ് വാങ്ങിയത്. അതിൽ എത്ര വ്യാജ വോട്ടർകാർ, ഇരട്ട ഐ ഡിയുള്ള ആളുകൾ, അല്ലേ? ഇരട്ട I D, തൃശ്ശൂരിലെ സ്ഥാന എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ജ്യേഷ്ഠൻ പോലും ഇരട്ട ഐ ഡിയുള്ള ആളാണ് എന്ന് പകൽ വെളിച്ചം പോലെ സുതരാം സുവ്യക്തമായി കൊണ്ടിരിക്കുമ്പോഴും ആ തൃശ്ശൂരിലെ ആ സ്ഥാനാർത്ഥിയും അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയും യാതൊരു കാറ്റും കോളും അനുഭവിക്കേണ്ടി വരാതെ സ്വച്ഛന്തമായി സ്വൈരവിഹാരം നടത്തുന്നു എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ കമനീയമായ ഭരണഘടനയ്ക്ക് ഏതൊക്കെയോ അർത്ഥത്തിൽ പരിക്കേറ്റു എന്നതിൻ്റെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നഗ്ന സത്യങ്ങളും ഉദാഹരണങ്ങളുമാണ്. അതിനെ ഏത് മാനദണ്ഡത്തിൻ്റെ അളവുകോലെടുത്തിട്ടാണ് നമുക്കൊക്കെ നിഷേധിക്കാൻ സാധ്യമാവുക? ഞാനത് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. അപ്പം അദ്ദേഹം വിവരാവകാശ നിയമപ്രകാരം രാജ്യത്തെ ഏതൊരു പൗരനും ആ നിയമങ്ങൾ ശേഖരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതനുസരിച്ചാണ് ഇലക്ഷൻ കമ്മീഷനോട് രാഹുൽജി കാര്യങ്ങൾ ചോദിച്ചത്. അതിൻ്റെ ഹാർഡ് കോപ്പിയാണ് ചോദിച്ചത്, കൊടുത്തില്ല. ഹാർഡ് കോപ്പി കൊടുത്തില്ല. എന്താ കൊടുത്തത്? അതിൻ്റെ സോഫ്റ്റ് സോഫ്റ്റ് കോപ്പി കൊടുത്തില്ല, അതിൻ്റെ ഹാർഡ് കോപ്പിയാണ് കൊടുത്തത്. എത്ര കെട്ട്, ആ നൂറുകണക്കിന് കെട്ടുള്ള, മീറ്റർ കണക്കിന് ഉയരമുള്ള, അല്ലേ? ഇത് വലിയൊരു സാഹസമാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യില്ല, അതിൻ്റെ പിറകെ പോകില്ല എന്ന് തെറ്റിദ്ധരിച്ചു പോയവരുടെ മിഥ്യാധാരണകളെ പൂർണ്ണമായും തിരുത്തിക്കളഞ്ഞിട്ട് ആറ് മാസമാണ് രാഹുൽ ഗാന്ധിയുടെ ടീം കൃത്യമായ പഠനം നടത്തിയത്. അവർ അനലൈസിങ് ഇന്ത്യയിലെ ദി ഹിന്ദു, അതുപോലെ തന്നെ the Indian Express, Times of India, ഒരുപാട് പത്രങ്ങൾ, റാണ അയ്യൂബിനെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ സുബ്രഹ്മണ്യനെ പോലെയുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ ഇന്ത്യ രാജ്യത്ത് ഇതിനു മുമ്പ് അവരുടെ മാധ്യമധർമ്മം വളരെ കൃത്യമായി നിർവഹിച്ചിരുന്നു. ഇന്നൊക്കെ അവരൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ശിശിര നിദ്രയിലാണ്, പേടിച്ചിട്ടുള്ള നിദ്ര. കാരണം ഏതൊക്കെയോ അടുത്ത് വാറോലകൾ വരും, ഇ ഡിയുടെ രൂപത്തിൽ വരും, ഭീഷണിയുടെ രൂപത്തിൽ വരും, ബുൾഡോസർ രാജിൻ്റെ രൂപത്തിൽ വരും. ചിലപ്പോൾ ആ ലേഖനം എഴുതിയ കറസ്പോണ്ടൻറ്റിൻ്റെ അഡ്രസ്സിൽ അവരെ വീട് തേടി അടുക്കള തേടി വരും എന്ന് കാട്ടിക്കൊടുത്ത് പേടിപ്പിച്ചു പോയ ആ ഭയത്തിൻ്റെ പിറകിലാണ് ഇന്ത്യ രാജ്യത്ത് ഇരുത്തം വന്ന മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ ഷണ്ഡീകരിക്കപ്പെട്ട കാളക്കൂട്ടന്മാരായി പോയത്. അവർക്കിന്ന് മിണ്ടാൻ കഴിയുന്നില്ല. അവരൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഡഫോ ഡംബോ ഒക്കെ ആയി തീർന്നിരിക്കുകയാണ്. ആക്ച്വലി അവർക്ക് സംസാരിക്കാനുള്ള ശക്തിയുണ്ട്, അവർക്ക് അതിനുള്ള ധിഷണയുണ്ട്, അവർക്ക് അന്വേഷണാത്മകമായിരിക്കുന്ന മാധ്യമധർമ്മത്തെ പറ്റിയിട്ടുള്ള കൃത്യമായ കൃത്യമായ ബോധവും ബോധ്യവുമുണ്ട്. പക്ഷേ അതിനുള്ള സ്വാതന്ത്ര്യമില്ല, അത് നിഷേധിക്കപ്പെട്ട്. ബോഫോഴ്സിനെ പറ്റി ദി ഹിന്ദു മുമ്പ് എഴുതിയതാണ്. റാണ അയ്യൂബ് ഗുജറാത്ത് കലാപത്തെപ്പറ്റി വളരെ കൃത്യമായി അതിൻ്റെ കോൺക്രീറ്റ് എവിഡൻറ്റുകൾ നിരത്തി ഇന്ത്യ രാജ്യത്ത് ഫീച്ചർ എഴുതിയ മാധ്യമ പ്രവർത്തകയാണ്. എങ്ങനെയാണ് അവരൊക്കെ ഷണ്ഡീകരിക്കപ്പെട്ടത് എന്ന് ചോദിക്കാൻ പുതിയ ഇന്ത്യയിൽ ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ നമ്മൾ സ്വാതന്ത്ര്യ ലബ്ധിയുടെ എഴുപത്തി ഒൻപത് ആണ്ടിൻ്റെ നിറവിൽ, അല്ലെങ്കിൽ ഇന്ത്യ സ്വാതന്ത്ര്യമായിട്ട് ഒരു നൂറ്റാണ്ടിലേക്കുള്ള വളരെ മനോഹരമായ പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ കൈമോശം വന്നു പോകുന്നു എന്നുള്ള അസ്തിത്വത്തെ പറ്റിയിട്ടുള്ള ഭയം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കാൻ. നമ്മൾ ചിന്തിക്കണം, ആ ഗുജറാത്തിലെ തന്നെ ഏറ്റവും വിശ്വരൂപം പ്രാപിച്ചു പോയ നർമ്മദാ നദി ലോകത്തൊരുപാട് സംസ്കാരങ്ങളെ ഒഴുക്കിവിട്ട ഒരു നദിയാണ്. ഏ ആ ബൈറൂദേ ഗംഗ ഓ ദിൻ ഹേ യാദ് തുജ്കോ ഉത്തരേ തെരേ കിനാരേ ജബ് കാ റവാ ഹമാര എന്ന് ഗംഗാ നദിയുടെ തീരങ്ങളെ നോക്കിയിട്ട് അല്ലാമ ഇക്ബാൽ ചോദിച്ചൊരു ചോദ്യം സാരേ ജഹാസെ അച്ചയിലുണ്ട് അല്ലേ? ഗംഗാ നദിയുടെ തീരങ്ങളെ, ഏ ആബറൂദ ഗംഗാ വോ ദിൻ ഹെ യാദ് തുജ്കോ ഉത്തരേ തെരേ കിനാരേ ജബ് കാറവാ ഹമാരാ. ഗംഗാ നദിയുടെ തീരങ്ങളെ, ഒരുപാട് നദീ തീരങ്ങളാണ് ഭാരതത്തിന് ഒരുപാട് വിശ്വമനോഹരമായ സംസ്കൃതികളെ പ്രദാനം ചെയ്തത് നദീതീരങ്ങളാണ്. ആ നദീ തീരത്തോടുള്ള ചോദ്യമാണ്. അതുപോലെ ഒരു നദിയാണ് നർമ്മദ. നർമ്മദാ നദിയുടെ തീരത്ത് മാനം മുട്ടേ പിന്നെ നിൽക്കുമാറ് അത്യുന്നതി പ്രാപിച്ചു പോയ ഒരു സ്റ്റാച്യു ഓഫ് യൂണിറ്റി ഉണ്ട്. യൂണിറ്റിയുടെ ഒരു പ്രതിമ, പട്ടേലിൻ്റെ പ്രതിമ. മുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് അതിൻ്റെ പ്രാഥമിക ചെലവ്. മുന്നൂറ്റി ഇരുപത് കോടി രൂപ അല്ലേ? കാക്കക്ക് കാഷ്ടിക്കാൻ വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട ആ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ താഴേക്ക് കണ്ണിന് തിമിരം ബാധിക്കാത്തവർ ശരിക്കൊന്ന് നഗ്ന നേത്രങ്ങളെ മിഴിച്ചാൽ കാണാവുന്ന അപ്രിയ സത്യങ്ങളുണ്ട്. അതേതാണ്? തെരുവ് ബാല്യങ്ങളാണ്. തെരുവ് ബാല്യങ്ങൾ, അർദ്ധനഗ്നൻ, ഭൂരിഭാഗ നഗ്നൻ, ഇതുപോലൊരു നഗ്നനായി പോയ half naked fakir of India. അതേ ബാപ്പുജിയുടെ നാട്ടിൽ ഇന്നും കുപ്പായം ധരിക്കാത്ത ഒരുപാട് ബാലിക ബാലന്മാർ. എന്തേ അവർ മേനി പ്രദർശനത്തിൻ്റെ ഫാഷൻ ഷോയുടെ റാമ്പിൽ മത്സരാർത്ഥികളായി വന്നതാണോ അർദ്ധനഗ്നരാകാൻ കാരണം? അവർക്ക് ഉടുതുണിയില്ല, മറുതുണിയുമില്ല. ഉടുതുണി ഉണ്ടായാലല്ലേ മറുതുണി എന്ന ഭാഷയ്ക്ക് സാങ്കത്യം ഉണ്ടാവുള്ളൂ. ഉടുതുണി തന്നെ ഇല്ലെങ്കിലോ? അങ്ങനെ ഒരുപാട് ദരിദ്ര നാരായണന്മാർ അതേ മുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ പ്രതിമയുടെ താഴെ ഇങ്ങനെ വാനത്തേക്ക് കണ്ണുമിഴിച്ച് കാത്തിരിക്കാൻ ഒരു ഒരു അന്നത്തിന് വേണ്ടി, ഒരു ശകലം വസ്ത്രത്തിന് വേണ്ടി അല്ലേ? അവരുടെ മുമ്പിലാണ് ഒരു ഗാന്ധിജി ജീവിച്ചു മരിച്ചു പോയത് എന്ന് നമ്മളൊക്കെ ആലോചിക്കണം. ബാപ്പുജിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടുണ്ട്, ബാപ്പു എന്താ നിങ്ങളൊന്ന് കുപ്പായം ധരിക്കാത്തത്? കാരണം യു എസിൽ നിന്ന് യു കെയിൽ നിന്ന് നയതന്ത്ര പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, ക്ഷണിതാക്കൾ, ഗസ്റ്റുകൾ ഇന്ത്യ രാജ്യത്തേക്ക് വരുമ്പോൾ ആരാ രാജ്യത്തിൻ്റെ പിതാവ്? ഇതാ ഈ ഇരിക്കുന്ന മോഹൻദാസ് കരംചന്ദ് എന്ന് ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ഈ കുപ്പായം ധരിക്കാത്ത മനുഷ്യനോ എന്നവർ ചോദിക്കൂലേ? അതുകൊണ്ട് നമ്മുടെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞ ഞങ്ങൾക്ക് ബെറിയുണ്ട് ഗാന്ധി ബാപ്പു. അതിന് അദ്ദേഹം ശക്തമായ രീതിയിൽ മന്ദഹാസം തൂകിയിട്ട് സ്നേഹത്തോടുകൂടെ കൈകൂപ്പി അവരുടെ ആജ്ഞകളെ തിരസ്കരിച്ച് നിരസിച്ചിട്ട് ബാപ്പുജി പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ കുപ്പായം ധരിക്കും, നിങ്ങൾ വരണം. എപ്പറിയോ? രാജ്യത്തെ അവസാന തെരുവ് പുത്രനും കുപ്പായം ധരിച്ചു എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ റിപ്പോർട്ടായിട്ട് എൻ്റെ മുമ്പിൽ വാ, അന്ന് ഞാൻ കുപ്പായം ധരിച്ചിരിക്കും എന്ന് പറഞ്ഞു പോയ രാജ്യത്തിൻ്റെ പിതാവ് ഗുജറാത്തിലെ കത്യാവാറിലെ പോർബന്ദറിൽ ജനിച്ച ബാപ്പു കുപ്പായം ധരിക്കാതെ തന്നെ മരിച്ചുപോയി.
അതിലൊരുപാട് അർത്ഥങ്ങളുണ്ട്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ശതകോടിക്കണക്കിന് വസ്ത്രങ്ങളുടെ വ്യാപാര ശൃംഖലകളുടെ തമ്പ്രാക്കന്മാരുമായിട്ട് വ്യക്തിബന്ധമുള്ള ആളാ, അല്ലേ? ഒരുപാട് ഉൽപാദകശാലകളുടെ സാമ്രാട്ടുകളുമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ്. ചെയ്യാമായിരുന്നു. പക്ഷെ ഒരു മെസ്സേജ് കൺവേ ചെയ്യലാണ്, ഞാൻ അത്തരക്കാരനല്ല, ഞാൻ ദരിദ്ര പരവശൻ്റെ കൂടെയാണ്. അങ്ങനെ ഒരു സൗന്ദര്യമുള്ള ഭാരതത്തിൻ്റെ മൂർജിച്ച സംസ്കാരത്തിലൂടെ നമ്മളിങ്ങനെ നീങ്ങി വന്നപ്പോൾ നമുക്ക് ഭാരതീയൻ എന്ന് പറയാൻ ഒരു ആത്മാഭിമാനം ഉണ്ടായിരുന്നു. ഭാരതീയൻ, ഞാൻ ഇന്ത്യക്കാരനാണ്. കാരണം വർണ്ണവിസ്മയങ്ങളുടെ ഒരു പണിശാലയല്ലേ, പർണശാലയല്ലേ ഇന്ത്യ. ആർക്കാ തർക്കമുള്ളത്? അത് ജനങ്ങളുടെ. ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഏത് ട്രംപുമാർ ഇവിടെ തീരുവ കുറച്ചാലും തീരുവ കൂട്ടിയാലും ഇന്ത്യക്കൊരു കുലുക്കും വരാൻ പാടില്ല. കാരണം ജനസഹസ്രങ്ങൾ എന്ന് പറയുന്ന ഒരു വലിയ വിപണി ഇന്ത്യയിൽ എന്നേക്കുമായിട്ട് കിടക്കുന്നുണ്ട്. ജനസഹസ്രം. അതുകൊണ്ടാണ് യു എയിലെ രാഷ്ട്ര രാജകുടുംബം പോലും പറയുന്നത്, ഒരു മൊട്ടുസൂചി ഒരു കുടിൽ വ്യവസായത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലുണ്ടാക്കിയാൽ അത് ലോജിസ്റ്റിക്കിൻ്റെ വക്താക്കളെ കണ്ടിട്ട് ഇമ്പോർട്ട് എക്സ്പോർട്ട് തിയറി പഠിക്കേണ്ട കാര്യം ആ കുടിൽ വ്യവസായക്കാരനില്ല. ഇവിടെ അതിൻ്റെ വിപണിയാണ്, എന്തിനും സാധ്യതയുള്ളൊരു വിപണി. കാരണം ഇന്ത്യയിലെ ജനസംഖ്യ, ആ വിപണിയുടെ സാധ്യത അതാണ്. ഇന്ത്യയിലെ ജനസംഖ്യ ഇത് നരവംശങ്ങളുടെ കലവറയാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കണം. ലോകത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ എടുത്തു നോക്കിയാൽ ആ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന, ആ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ പെട്ട പതിനൊന്ന് രാജ്യങ്ങളുടെ മൊത്തം പോപ്പുലേഷനേക്കാൾ കൂടുതലാണ് ഇന്ത്യ എന്ന് പറയുന്ന എൻ്റെയും നിങ്ങളുടെയും ഒറ്റ രാജ്യത്തിൻ്റെ ജനസംഖ്യ. അപ്പോൾ എവിടെയാണ് ഇന്ത്യ കിടക്കുന്നത്? ഇന്ത്യ എന്ന് പറയുന്ന ഈ സമ്പൽ സമൃദ്ധമായ ഭൂമികയുടെ മനുഷ്യ സമൃദ്ധി എത്രയാണ്? നമ്മൾ അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെ തൊട്ടയൽ രാജ്യമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാനിലെ മൊത്തം ജനസംഖ്യ ഇരുപത്തി മൂന്ന് കോടിയാണ്. പാകിസ്ഥാനിലെ ജനസംഖ്യയേക്കാൾ യു പിയിലെ ജനസംഖ്യയുണ്ട്. അത് ഇന്ത്യയുടെ ഒരു സംസ്ഥാനം മാത്രമാണ്. എത്രയാ? ഇരുപത്തിനാല് കോടിയാണ് യു പിയിലെ ജനസംഖ്യ. അങ്ങനെ സമൃദ്ധമായി വളർന്നു പോയ ഈ കലവറയാകുന്ന ഇന്ത്യയെ ഏതൊക്കെ ഐതിഹാസികമായിരിക്കുന്ന സംസ്കാരങ്ങളുടെ പറുദീസയായാണ് നമ്മുടെ പൂർവ്വസൂരികളൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് പരിചയപ്പെടുത്തി തന്നത്. ഹർ ഫൂൽ ഹമാരാ ഹേ, ഹർ ഘർ ഹമാരാ ഹേ, ഹംനെ ബി ഖൂൻ ദേക്കർ ഗുൽഷൻ കോ സവാരാ ഹേ. എല്ലാ പൂക്കളും നമ്മുടേതാണ്. ഇവിടെ പറക്കുന്ന സകല പക്ഷികളും നമ്മുടേതാണ്. അതിനെ വേഷത്തിൻ്റെ ഭാഷയുടെ നിറങ്ങളും വർണ്ണങ്ങളൊന്നും ചാർത്താൻ പാടില്ല എന്നാണ് മഹാത്മജി പറഞ്ഞത്. അതുകൊണ്ട് ഗാന്ധിയെ ഹിന്ദുവാക്കാൻ, ഗാന്ധിയെ തീവ്ര ഹിന്ദുവാദിയാക്കാൻ കുറേ ആളുകളൊക്കെ ശ്രമിച്ചുപോയി. പക്ഷെ ഗാന്ധി അങ്ങനെയൊന്നും ആയിരുന്നില്ല.
എൻ്റെ എൻ്റെ my message, my life is my message എന്നൊരു മനുഷ്യന് പറയാൻ കഴിയാം അല്ലേ? അതുകൊണ്ട് നമ്മളൊക്കെ ഒരു ഗാന്ധിയാവുക എന്നുള്ളതാണ് ഇന്ത്യയെ തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ പോംവഴി. ഗാന്ധിയുടെ അഹിംസാ യത്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ആരെയും ദ്രോഹിക്കാൻ പാടില്ല. അതിന് വർണ്ണം, മതം, ജാതി അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ നോക്ക്, ബീഹാറിൽ ലക്ഷോപലക്ഷക്കണക്കിന് ന്യൂനപക്ഷങ്ങളായിരിക്കുന്ന മുസ്ലിങ്ങൾ വോട്ട് ലിസ്റ്റിൽ നിന്ന് പേര് വെട്ടി മാറ്റപ്പെട്ടിരിക്കുകയാണ്. ശരിക്ക് തലവെട്ടുന്നതിന് സമാനല്ലേ? കാരണം ആ മനുഷ്യന് ഇനി രാജ്യത്തെ അവൻ്റെ സമ്മതിദാന അവകാശം വിനിമയം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല. പിന്നെ എന്ത് സ്വാതന്ത്ര്യ രാജ്യം അനുഭവിക്കുന്ന, ആസ്വദിക്കുന്നത്? ഇനി ഇതര സംസ്ഥാന തൊഴിലാളികൾ ഏത് നാട്ടിലാണോ പോയി താമസിക്കുന്നത്, അവർ പോയി വേല ചെയ്യുന്ന നാട്ടിലാണ് അവരുടെ വോട്ട്. കേരളത്തെ മാത്രം കണ്ട്, കാരണം കേരളത്തെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. ഈ വലിയ വൈതാളികളൊക്കെ തന്നെ ഉഗ്ര പത്തി വിടർത്തിയിട്ട് അതിൻ്റെ ഫണം വിടർത്തി വിഷം ചീറ്റിയപ്പോൾ കേരളം അതിലൊന്നും ആടാതെ ഉലയാതെ പതറാത്ത പാദത്തോടെ ചിതറാത്ത ചിത്തത്തോടെ വളരെ മനോഹരമായിട്ട് സമരസപ്പെട്ട് ജീവിച്ചു മതേതരത്വത്തോട്. അത് നോർത്ത് ഇന്ത്യൻസിലെ ചില ആൾക്കാർക്ക്, എല്ലാവർക്കും അല്ല, ഞാൻ കാടടച്ച് വെടിവെക്കല്ല, ചില ആൾക്കാർക്ക് കാണാൻ എന്ത് ചെയ്തില്ല. അതുകൊണ്ടല്ലേ the real Kerala story എന്ന് പറയുന്ന സിനിമക്ക് പോലും കേന്ദ്ര സാഹിത്യ പിന്നെ കേന്ദ്ര സിനിമ അവാർഡ് ജൂറി കൊടുത്തെന്തിനാണ്? എന്താ അതിൻ്റെ തിരക്കഥ? എന്താണ് കേരളത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു ഇതിവൃത്തം അല്ലേ? ആ വാറോലകളെ കൊണ്ട് എഴുതിയുണ്ടാക്കിയ ഒരു സിനിമ ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ അവാർഡ് വാരിക്കൂട്ടിയ ഒരു സിനിമയാവാൻ എന്തേ ജനപ്രീതിയാണോ കാരണം? അല്ല, അതിൻ്റെ തിരക്കഥ കേരളത്തിൻ്റെ പാരമ്പര്യങ്ങൾക്ക് ഘടകവിരുദ്ധമാണ്. അപ്പം എന്താണ്? ചരിത്രത്തെ ഇങ്ങനെ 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 അടർത്തി മാറ്റി പുതിയ തലമുറ ഇനി കാണുന്നത് ഇതാണ് സത്യം എന്ന് വിശ്വസിക്കുന്നിടത്തേക്ക് കാര്യങ്ങളെത്തിക്കുക. അതിൻ്റെ പിന്നിലുള്ള സാഹസങ്ങളാണ് ഈ കാണുന്ന അവാർഡ് ദാനങ്ങളെല്ലാം. അപ്പം അതിൽപ്പെട്ട അടുത്ത സ്റ്റെപ്പാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ. ഇനി കേരളത്തിലേക്ക് വരുന്ന ഗുജറാത്തിൽ നിന്ന്, അതുപോലെ തന്നെ ജാർഖണ്ഡിൽ നിന്ന്, ബീഹാറിൽ നിന്ന്, ആസാമിൽ നിന്ന്, മുംബൈയിൽ നിന്ന്, പൂനെയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ലക്ഷക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് അവരുടെ സമ്മതിദാന അവകാശം കേരളത്തിൽ വിനിമയം ചെയ്താൽ കേരളത്തിൻ്റെ ഇപ്പോഴുള്ള കാറ്റിനെ ഒന്ന് ദിശ മാറ്റി സഞ്ചരിപ്പിക്കാനാവും എന്ന ഒരു വ്യാമോഹം അല്ലേ? പക്ഷെ കേരളത്തെ കണ്ട ഇതര സംസ്ഥാന തൊഴിലാളി പലപ്പോഴും കേരളത്തിൻ്റെ ആ സംസ്കാരത്തെ തൻ്റെ നാട്ടിൽ പറിച്ച് നടാനുള്ള ശ്രമം നടത്താൻ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ആ അംബേദ്കർ സ്വപ്നം കണ്ട ഭാരതത്തെ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധ്യമാകും. കാരണം പൈതൃകങ്ങളൊക്കെ പകർന്നു കൊടുക്കാനുള്ളതാണ്. ഇന്ന് ജുമയുടെ ദിവസമാണ്. നമ്മൾ പാരായണം ചെയ്യുന്ന ഏറ്റവും മനോഹരമായ അധ്യായം സൂറത്തുൽ കഹ്ഫാണ്. The cave, ഗുഹ എന്നാണ് കഹ്ഫ് എന്ന അറബി വാക്കിൻ്റെ അർത്ഥം, ഗുഹ.
എന്ന് പറഞ്ഞാൽ അന്താക്കിയ എന്ന് പറയുന്ന രാജ്യത്തെ ഒരു രാജാവ് ബഹുദൈവ ആരാധന മാത്രമേ ഇവിടെ പാടുള്ളൂ, ഏകദൈവ ആരാധന പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോന്ന ഏഴ് യുവാക്കളുടെ കഥയാണ് ഇന്നഹും ഫിത്സിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ വറബത്നാ അലാ ഖുലൂബിഹിം ഇദ് ഖാമു ഫഖാലു റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ്. അവരെ കൂടെ ഒരു നായ കൂടെയാണ്, ഒരു മിണ്ടാപ്രാണിയായ ശ്വാനൻ അവരെ കൂടെ ജോയിൻ ചെയ്യാൻ, അവരെ ഫോളോ ചെയ്യാൻ. The best follower. ചരിത്രത്തിൽ ഒരു ഇൻസ്റ്റയിലും ഒരു Facebook ഇലും പോലും കാണാൻ കഴിയാത്ത ഏറ്റവും ഉത്തമനായ ഫോളോവർ അതായിരുന്നു സൂറത്തുൽ കഹ്ഫിലെ ഈ നായ. നായ സംസാരിച്ചു എന്നാണ്. ഇവർ കല്ലെടുത്ത് ഈ ശ്വാനപ്രമുഖനെ ബഹിഷ്കരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിന് നീരസം, അതിന് വൈമനസ്യം, അതിൻ്റെ ഉദാസീന ഭാവം കണ്ടപ്പോൾ ഈ യുവാക്കൾ നിർനിമേഷരായി അതിനെക്കൊള്ള ഒന്ന് നോക്കി നിന്നു. അപ്പോൾ നായ സംസാരിച്ചു, ഞാൻ ഏകദൈവ വിശ്വാസത്തിന് കൂട്ടുപിടിക്കുന്ന നിങ്ങളുടെ കൂടെയാണ്, എനിക്ക് ഈ നാട്ടിൽ നിൽക്കാൻ പറ്റൂല. അവരാ നായെ കൂടെ കൂട്ടുകയാണ്. പിന്നെ ഖുർആൻ പറയുന്നത് യഖൂലൂന ഇന്നഹും സബ്അത്തുൻ വസാമിനുഹും ഖൽബുഹും. സൂറത്തുൽ കഹ്ഫിൽ പറയാൻ അവർ ഏഴ് പേരാണ്, അവരിൽ എട്ടാമൻ നായയാണ്. എട്ടാമൻ ഒരു മനുഷ്യൻ്റെ സ്ഥാനത്ത് തൊട്ടാൽ ഏഴ് വട്ടം കഴുകേണ്ട മുഗല്ലലായ നജസിനെ പ്രതിഷ്ഠിച്ച മതം, വേദഗ്രന്ഥം, അതാണ് ഇസ്ലാം. അതിൻ്റെ വക്താക്കളാ നമ്മൾ. നന്മയുടെ കൂടെ കൂടുമ്പോൾ കൂടെ കൂടി ആക്ക് നന്മ കിട്ടി, ആ നന്മയുടെ മൂർത്തികൾക്ക് കിട്ടിയ ആദരം കൂടെ ചേർന്ന ആൾക്കും കിട്ടി. കേരളത്തിലേക്ക് വരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കൂടെ ചേർന്ന് നിന്ന് നമ്മുടെ കൾച്ചർ അവരിലേക്ക് ഹാൻഡ് ഓവർ ചെയ്താൽ അവരും നമ്മളിൽപ്പെട്ട ഒരാളായി മാറണം. സംസ്കാരങ്ങൾ കൺവേ ചെയ്യാനുള്ളതാണ് സംസ്കാരങ്ങൾ. അങ്ങനെയാണ് ഇന്ത്യ ഒരു വലിയ സംസ്കാരങ്ങളുടെ ഒരു വലിയ പറുദീസയായത്. അപ്പോഴും മലബാർ അവരുടെ വലിയ ശ്രദ്ധാകേന്ദ്രമായിരുന്നു. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാരുടെ ഫോഴ്സിലെ ആർമി റെജിമെൻറ്റിലെ നാലിൽ ഒന്ന് സൈന്യത്തെയും അവർ മലബാറിലേക്ക് അയച്ചത് മലബാറിലേക്ക് അയച്ചത് കാരണം ഇവിടെ പേടിയായിരുന്നു എന്നാണ്. കാരണം ലവക്കുട്ടി ഇവിടെയാണ്, കുഞ്ഞാലി ഇവിടെയാണ്, കാക്കത്തറയിൽ ഉമർഖാദി, വെളിയങ്കോട്ട ഉമർഖാദി ഇവിടെയാണ്, മമ്പുറം തങ്ങൾ ഇവിടെയാണ്, വാരിയംകുന്നത്ത് അഹമ്മദാജി ഇവിടെയാണ്, അല്ലേ? ഇവിടെ എത്ര ആൾക്കാരാണ്. അസംകുട്ടി കുരുക്കൾ ഇവിടെയാണ്. പേടിയായിരുന്നു, എല്ലാവരും പറഞ്ഞയച്ചു. Leeson regiment, Rajputra regiment, Faiza regiment, വലിയ ഓഫീസർമാരെയും പറഞ്ഞയച്ചു. മേജർ ഹോപ്പ് ഉണ്ടായിരുന്നു, കേണൽ ഹംഫ്രി ഉണ്ടായിരുന്നു, റാഡ് ക്ലിപ്പ് ഉണ്ടായിരുന്നു. പിന്നെ പ്രശസ്തനായ മോങ്ങത്ത് വെള്ളോമ്പുറത്ത് റോട്ടിൽ സ്റ്റാച്ചു വെച്ച ഹിച്ച്കോക്ക് ഉണ്ടായിരുന്നു. അപ്പോഴാണ് അസൻകുട്ടി കുരുക്കള് കോട്ടക്കന്ന് കവിത എഴുതിയത്, ചത്തുപോയ ഹിച്ച്കോക്ക് സായിപ്പിൻ്റെ സ്മാരകം, ചാത്തനെ കുടിവെച്ച പോലെ ആ ബലാലിൻ സ്മാരകം.
എന്ന് പറഞ്ഞിട്ട് അന്ന് അസൻകുട്ടി കുരുക്കൾ കവിത എഴുതി. എന്നിട്ട് പറഞ്ഞു, നമ്മളുടെ കൂട്ടരെയാ നാസുവർ കൊന്നത്, നമ്മുടെ നെഞ്ചുമ്മലാണാ കല്ല് നാട്ടി വെച്ചത്. അവൻ്റെ സ്റ്റാച്ചു വെച്ചത് മോങ്ങത്തെ വെള്ളോമ്പുറത്തെ റോട്ടിലല്ല, നമ്മുടെ നെഞ്ചത്താണ്. അത് വായിച്ച കൊണ്ടോട്ടിയിലെ അരപ്പട്ട ധരിച്ച മാപ്പിളമാർ ഇരുമ്പ് ദണ്ടായിട്ട് വെള്ളോമ്പുറത്തേക്ക് കാൽനടയായി കടന്നു വന്നിട്ട് ഹിച്ചുകോക്കിൻ്റെ പ്രതിമ തകർത്തു. ആ ഉശിര്, ആ ചോരയും ചൂടും ഇന്നും മലബാറിൽ കിടക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിൻ്റെ കഥ പറയുമ്പോൾ മലബാർ അനിഷേധ്യമായ അധ്യായമായി തീരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ആ വീരപുത്രന്മാരെ ചരിത്രത്തിലേക്ക് മണ്ണിട്ട് മൂടി തമസ്കരിക്കാനല്ല, അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കാനുള്ളതാണ്. അവരിനിയും ജീവിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ഭാരതത്തെ സ്വപ്നം കാണാനും അങ്ങനെയുള്ളൊരു മനോഹരമായ ഇന്ത്യയുടെ പൈതൃകത്തെ പോറലേൽക്കാതെ കാത്തു സൂക്ഷിക്കുവാനും എഴുപത്തൊമ്പതാമത് ഇൻഡിപെൻഡൻസ് ഡേയുടെ ഈ ഒരു സെലിബ്രേഷൻ നമുക്കൊക്കെ പ്രചോദനമാകട്ടെ. അള്ളാഹു നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സഹോദരി ക്യാൻസർ ബാധിതയായി പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വലിയ വേദന ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ആ സഹോദരിയുടെ എല്ലാവിധ ദുരിതങ്ങൾക്കും അറുതി കൊടുക്കട്ടെ. ആജിലായ ശിഫാ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാന്യനായ നമ്മുടെ മുദരിസ് ബഷീർ ഉസ്താദിൻ്റെ പിതാവും സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഉന്നതനായ മുഷാവറ മെമ്പറുമായിരുന്ന മർഹൂം ഷെയ്ഖുന പൊന്മള ഫരീദ് ഉസ്താദിൻ്റെ ആണ്ട് നേർച്ചയുടെ സമയമാണ്. നമ്മുടെ ദർസിലുള്ള കുട്ടികളടക്കം ഒരുപാട് മുത്തല്ലിമീങ്ങൾ അവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്ത് ഖത്മുകൾ ഒരുപാട് പൂർത്തിയാക്കി. അള്ളാഹു എല്ലാം കബൂലാക്കട്ടെ. ബഹുമാന്യനായ ഉസ്താദിൻ്റെ കൂടെ, നമ്മുടെ പണ്ഡിതരുടെ കൂടെ അള്ളാഹു നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദീനീ സംവിധാനങ്ങളെ സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും അള്ളാഹു തആല സഹായിക്കട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.